MALANKARA MARGAM.
ഇതിന് എതിരെ പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞത്, ഈ യേശുവിന്റെ ജനന സമയത്ത് ഈ ആട്ടിടയന്മാർ അവർ വെളിയിൽ കാവൽ കാത്തുകൊണ്ടിരുന്നു എന്നുള്ളൊരു വാക്യമാണ്. അപ്പോൾ പൊതുവെ ഈ തണുപ്പുള്ള സമയങ്ങളിൽ ഈ ആളുകൾ അകത്താണ് കിടക്കുന്നതെന്നും ഈ ചൂടുള്ള സമയമായതുകൊണ്ടാണ് ഈ ആട്ടിടയന്മാർ പുറത്തിറങ്ങി നിന്നതെന്നുമാണ് ഒരു വലിയ ആരോപണം പറയുന്നത്. അതിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഈ ഈ സമയത്തുള്ള ഈ ജെറുസലേമിലെ കാലാവസ്ഥയെക്കുറിച്ചും ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്?
അതായത് ഈ തണുപ്പത്ത് പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ ശരിയാണ്, പക്ഷെ പണിയെടുക്കുന്നവർ പുറത്തിറങ്ങും. ഇപ്പൊ യൂറോപ്പിലും തണുപ്പുള്ള രാജ്യങ്ങളിൽ ഒരുപാട് പെന്തക്കോസുകാരും മലയാളി പെന്തക്കോസുകാരും ഒക്കെ പോയിട്ടുണ്ട്. ഈ പറഞ്ഞ് അവരൊക്കെ തണുപ്പത്ത് വീട്ടിനകത്തിരിക്കുകയാണോ? പുറത്തിറങ്ങി പോകുന്നില്ലേ? ജോലി ചെയ്യാൻ പോകുന്നില്ലേ? ഏഹ് അവരോട് ചോദിക്കണം, ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, തണുപ്പാന്ന് പറഞ്ഞ് നിങ്ങൾ പെരയ്ക്കകത്തിരിക്കണം, തണുപ്പത്ത് ജോലി ചെയ്യും ആളുകൾ പുറത്തിറങ്ങും. ആട്ടിടയന്മാരെന്ന് പറഞ്ഞാൽ അവർ അധ്വാനിക്കുന്നവരാണ്. ഈ അതേപ്പറ്റി പറയുമ്പം പാസ്റ്റർ, ഈ ബെയ്ത്തലഹേമില് ആണ് ഈ ബെയ്ത്തലഹേമിനെ പറ്റി ആദ്യം ബൈബിളിൽ ഒരു പരാമർശം നമ്മൾ കാണുന്ന ഉൽപ്പത്തി മുപ്പത്തിനാലിലാണ്. ഉൽപ്പത്തി മുപ്പത്തിനാലിൽ യാക്കോബിന്റെ റാഹേല് മരിക്കുമ്പോൾ റാഹേലിനെ അടക്കം ചെയ്യുന്ന ബെയ്ത്തലഹേമിലാണ്. അപ്പം ബെയ്ത്തലഹേമിൽ റാഹേലിനെ അടക്കം ചെയ്തിട്ട് അവിടെ ഒരു കൽത്തൂണ് നാട്ടിയിട്ട് അതിൽ എണ്ണ ഒഴിച്ച് ഒരു ആരാ എണ്ണത്തിരി കത്തിക്കുന്നുണ്ട് കല്ലറയ്ക്കൽ. കല്ലറയ്ക്കൽ തിരി കത്തിക്കുക എന്നുള്ള ഒരു പാരമ്പര്യം യാക്കോബിൽ നിന്ന് വരുന്നതാണ്. ഈ യാക്കോബായ സഭക്കാർ തിരി കത്തിക്കുന്നത്, അല്ലാതെ ഈ അടുത്ത കാലത്ത് തുടങ്ങിയതല്ല. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബെയ്ത്തലഹേമിലാണ്. അത് ബെയ്ത്തലഹേമിൽ ഈ റാഹേലിന്റെ ആത്മാവ്
അല്ല, അതൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആട്ടോ, അത് ഞാൻ ചിന്തിക്കാതിരുന്നൊരു പോയിന്റ് ആട്ടോ. ആ, അത് ശരിയാ, കല്ലിൽ എണ്ണ ഒഴിച്ച് തിരികെ ആ അത് പറഞ്ഞു.
ഉം ഉം ആ അതായത് ഈ റാഹേലെ റാഹേലിന്റെ ആത്മാവ് ബെയ്ത്തലഹേമിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് റാഹേൽ മക്കളെ ചൊല്ലി വിലപിക്കുന്നു ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കൊല്ലുമ്പോൾ. അപ്പൊ റാഹേലിന്റെ സ്പിരിറ്റ് ഈ വെയിറ്റിംഗ് there in Bethlehem, രക്ഷകനെ കാണാൻ വേണ്ടി. റാഹേലിന്റെ കല്ലറ എവിടെയാണ്? ബെയ്ത്തലഹേം എഫ്രാത്ത, എഫ്രാത്തക്കടുത്ത്. അപ്പൊ അതിനടുത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, ഈ യാക്കോബ് അവിടെ ഏതേർ ഗോപുരത്തിന്റെ അടുക്കൽ ചെന്ന് കൂടാരം അടിച്ചു. അപ്പൊ അവിടെ ഒരു ഗോപുരമുണ്ട്, മിഗ്ദാൽ ഏദർ എന്ന് പറയും. മിഗ്ദാൽ ഏദർ എന്ന് പറയുന്ന ആ ഗോപുരം ബെയ്ത്തലഹേമിലെ ആ ഗോപുരം, ആ ഗോപുരം പിൽക്കാലത്ത് ആട്ടിടയന്മാരുടെ കാവൽ ഗോപുരമായി തീർന്നു. ഈ കാവൽ ഗോപുരത്തിലാണ് ഈ ആട്ടിടയന്മാർ ഇരിക്കുന്നത് മിഗ്ദാൽ ഏദറിൽ. അപ്പൊ മിഗ്ദാൽ ഏദറിലാണ് മശിഹ ജനിക്കുന്നതെന്ന് കൃത്യമായിട്ട് മീഖായുടെ പുസ്തകം നാലാം അധ്യായത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. മീഖ അഞ്ചിന്റെ പന്ത്രണ്ട് എല്ലാവർക്കും അറിയാം, നീയോ ബേത്ലഹേം എഫ്രാത്തേ. പക്ഷെ അഞ്ചിന്റെ അല്ല നാലിൽ എഴുതിയിട്ടുണ്ട്, ഈ ഗോപുരത്തിലാണ് മിഗ്ദാൽ ഏദർ, ഏതേർ ഗോപുരമേ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ മിഗ്ദാൽ ഏദറിലെ ആട്ടിടയന്മാർ കാവൽ പാർത്തിരിക്കുന്ന അവർ സാധാരണ ആടുകളെ അല്ല അവിടെ കാക്കുന്നത്, ടെമ്പിൾ ഫ്ലോക്കിനെയാണ്. അത് ജെറുസലേം ദേവാലയത്തിലേക്കുള്ള പ്രത്യേക ഇനം ആടുകൾ, ആവാസി ഇനത്തിൽപ്പെട്ട ആടുകളാണ്. ഈ ആവാസി ഇനത്തിൽപ്പെട്ട ആടുകളെ അവിടെ പരിപാലിക്കുന്ന പ്രത്യേക നിയോഗിതരായ ഇടയന്മാർ അവിടെ ഇരിക്കുന്നത്, അല്ല ചുമ്മാ ആപ്പുപ്പ് ഇടയന്മാരല്ല ഇത്. അവർ ജെറുസലേം ടെമ്പിളിൽ നിന്ന് ഡയറക്റ്റ് മഹാപുരോഹിതന്റെ ജോലിക്കാരാണ്. ജെറുസലേം ദൈവാലയത്തിലേക്കുള്ള ഏറ്റവും മികച്ച ആടുകളെ അവരെന്ത് ചെയ്യാണ്, കാവൽ ചെയ്യാണ്. അപ്പൊ ഇത് ആടുകളുടെ പ്രജനന കാലമാണ് ഈ ഡിസംബറിൽ. ആടുകൾ പ്രസവിക്കും രാത്രിയിൽ. പ്രസവിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഈ ആടുകൾ കുഞ്ഞുങ്ങളെ ചവിട്ടും.
ചവിട്ടി കഴിഞ്ഞാൽ ഇതിന്റെ കാലൊടിയുമൊക്കെ ചെയ്യും. സാധാരണ ഉപയോഗത്തിന് ആട് ഓക്കെയാണ്, പക്ഷേ യാഗത്തിന് പാസ്റ്റർക്ക് അറിയാലോ, ഒരു ആസ് എ പെന്തക്കോസ്റ്റൽ പാസ്റ്റർ ഊനമില്ലാത്ത ആട് വേണ്ടേ യാഗത്തിന് കൊണ്ടുപോകാൻ. അപ്പം ഈ പുരോഹിതൻ ഇതിനെ പരിശോധിക്കുക. അപ്പൊ ഈ ഇടയന്മാരുടെ ഉത്തരവാദിത്തമാണ് ഒരു ആട്ടിൻകുട്ടിക്കും ഒരു പരിക്കും പറ്റരുത്. അപ്പൊ പ്രസവത്തിന് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുക രാത്രി. പ്രസവത്തിന് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന ഇടയന്മാരെ ഓരോ കുഞ്ഞും പിറക്കുമ്പോഴേ അതിനെ എടുത്തിട്ട് ഇതിന്റെ കാലും കൈയും ഒക്കെ ഒടിയാതെ അതിനെ തുണി കൊണ്ട് പൊതിഞ്ഞ് ഭദ്രമാക്കി വെക്കുകയാണ്. കാരണം പെർഫെക്റ്റ് കണ്ടീഷനിൽ ഇതിനെ ദൈവാലയത്തിൽ കൊണ്ടുപോകണം, അൺബ്ലെമിഷ് കണ്ടീഷനിൽ. അങ്ങനെ ഈ താൽക്കാലികമായ എന്ന് പൗലോസ്ലീഹായുടെ ഭാഷയെ പറഞ്ഞ താൽക്കാലികമായ വരുവാനുള്ള നന്മകളുടെ നിഴലായ അല്ലെങ്കിൽ കാര്യങ്ങളുടെ സാക്ഷാൽ സ്വരൂപമല്ലാത്ത ജെറുസലേം ദൈവാലയത്തിലെ യാഗങ്ങൾക്ക് വേണ്ടിയുള്ള ആടുകൾക്ക് ഊനമുണ്ടോ ഊനമില്ലാതെ സംരക്ഷിച്ച് പ്രസവമെടുക്കുന്ന ഇടയന്മാരുടെ അടുത്താണ് സാക്ഷാൽ ലോകത്തിന്റെ പാപങ്ങളെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് ജനിച്ച കാര്യം മാലാഖമാർ വന്ന് പറയുന്നത്. എടാ, നീ ദൈവാലയത്തിലെ നിഴലായ ആടിനെ നോക്കിയിരിക്കുക, വേണ്ട ഒറിജിനൽ സാധനം അവിടെ കിടക്കുന്നു, നീ പോയി കാണുന്നേ പറയും. മനസ്സിലായോ? ഇത് അല്ലാതെ ചുമ്മാ ഏതെങ്കിലും ഇടയന്മാരുടെ അടുത്ത് പോയതല്ല. അപ്പൊ ഇത്രയും വലിയ ഇപ്പം എന്നാ തണുപ്പാണെന്ന് പറഞ്ഞ് ലഡാക്കിലിരിക്കുന്ന പട്ടാളക്കാരൻ ഉറങ്ങാൻ പറ്റുമോ? ഏഹ് തണുത്ത് തണുപ്പ് വന്നെന്ന് പറഞ്ഞാൽ അവരകത്ത് കയറിയിരിക്കുമോ? ഇത്തരം ഞാൻ പറഞ്ഞു ഈ ഒരു Live ഇൽ പറയാൻ പറ്റുന്ന വാക്കല്ല, പക്ഷെ എനിക്ക് എന്റെ ഭാഷയ്ക്ക് പരിമിതി, എനിക്ക് ഞാൻ വിദ്യാഭ്യാസം കുറഞ്ഞ ആളായതുകൊണ്ട് ഊളത്തരം അല്ലേ ഇവമാരി പറയുന്നത്. ഏഹ് ഒരു ഉത്തരവാദിത്തമുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തണുപ്പായിട്ട് അകത്ത് കയറിയിരുന്നത്, അവൻ തണുപ്പ് തണുപ്പാന്ന് പറഞ്ഞാൽ പട്ടാളക്കാരെല്ലാം അകത്ത് കയറിയിരുന്ന സ്ഥിതി എന്തായി തീരും? അപ്പൊ ഇത് ജെറുസലേം ദേവാലയത്തിൽ നിന്ന് മഹാപുരോഹിതൻ വിട്ടിരിക്കുന്നതാണ് ഇവരെ. ഈ ആട് ആട്ടുകുഞ്ഞുങ്ങൾ വില കൂടിയ ആടാണ്. നമ്മളിപ്പോ പട്ടി എന്ന് പറഞ്ഞാൽ പട്ടിയാണ്, പട്ടി പല ഇനമുണ്ട്. ചില ഇനത്തിൽപ്പെട്ട പട്ടിക്ക് ഭയങ്കര വില, അതുപോലെ ഈ ആവാസ ഇനത്തിൽപ്പെട്ട ആടുകൾക്ക് വലിയ വിലയാണ്. ആ ആടുകളിൽ ഒരെണ്ണം പോലും കുഴപ്പം കൂടാതെ കുഞ്ഞുങ്ങളെ രാത്രി പ്രസവിക്കുന്ന ആടുകളെ എടുത്തെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നവരാണ്. അതിനിടയ്ക്കാണ് ആര് വന്ന് പ്രസവിക്കുന്നത്? ഈ ദൈവപുത്രൻ അവിടെ ജാതനാകുന്നത്. അപ്പം ഈ താൽക്കാലിക യാഗത്തിനുള്ള കുഞ്ഞാടുകൾ പ്രസവിക്കുന്നതിനിടയിൽ സാക്ഷാൽ കുഞ്ഞാട് പിറന്നിരിക്കുന്നു. ആ കുഞ്ഞാട് എവിടെ പിറക്കണം? അവിടെ തന്നെ പിറക്കണം. അത് ഏത് സീസണിൽ പിറക്കണം? ആവാസിയാട് പ്രസവിക്കുന്ന സമയത്ത് തന്നെ പ്രസവിക്കണം. ഇതിനെ റീപ്ലേസ് ചെയ്യാനുള്ളതല്ലേ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് മാലാഖമാർ പറഞ്ഞത് ആട് കിടക്കുന്നത്. അവർ ചെന്ന് കഴിഞ്ഞപ്പോ ഇവർ ആട്ടിൻകുട്ടിയെ ഇങ്ങനെ ശീല ചുറ്റി പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്ന പോലെ തന്നെ ശീലക ചുറ്റി ഒരു ശിശു എവിടെ കിടക്കുന്നു? പശുത്തൊട്ടിയിൽ കിടക്കും. Perfect condition. ഇതാണ് അതിന്റെ സംഭവം. അതുകൊണ്ട് പുറത്തു പാർത്താണ് ഡിസംബറിൽ തന്നെയാണത്.